നമസ്കാരം. കർണാടകയിലെ അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനായുള്ള പരിശോധന എട്ടാം ദിവസത്തിലേക്ക് കടക്കുന്നത് പ്രതീക്ഷയോടെ തന്നെയാണ്. അർജുനെ താമസിക്കാതെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. 7 ദിവസത്തെ തിരച്ചിലിൽ കരയിൽ ലോറി കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ലോറി പുഴയിലേക്ക് ഒഴുകിപ്പോയെന്ന നിഗമനത്തിൽ ഇന്ന് ഗംഗാവാലി പുഴയിലാണ് തിരച്ചിൽ. അപകട സമയത്ത് ഗംഗാവാലി പുഴയിലൂടെ തടിയടക്കം ഒഴുകിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇത് അർജുന്റെ ലോറിയിലെ തടിയെന്നാണ് സംശയം. ഇതോടെ ലോറി പുഴയിൽ വീണിരിക്കാമെന്ന സംശയത്തിന് ശക്തി കൂടി. ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന. നാവികസേനയ്ക്കൊപ്പം കരസേനയും തിരച്ചിൽ തുടരും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാകും രക്ഷാപ്രവർത്തനം. നാവികസേനയുടെ കൂടുതൽ മുങ്ങൽ വിദഗ്ധരും ദൗത്യത്തിൽ പങ്കാളിയാകും. അതേസമയം സമാന്തരമായി പുഴയോരത്ത് മണ്ണു നീക്കം ചെയ്തും പരിശോധന തുടരും. ഷിരൂരിൽ മണ്ണിടിഞ്ഞു വീണെടുത്ത് അർജുനും ട്രക്കുമില്ലെന്ന് സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. കരയിലെ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുകയാണെന്ന് കാർവാർ MLA Satish sale പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ പറഞ്ഞാൽ ഉടൻ മടങ്ങുമെന്ന് സൈനിക ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു. സൈന്യം ഇനിയും തിരച്ചിലുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. അതേസമയം സ്ഥലത്തെ 70% മണ്ണും നീക്കിയിട്ടില്ലെന്ന് കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. കരയിലാണോ പുഴയിലാണോ ട്രക്കെന്ന് ഉറപ്പായിട്ടില്ല. നീക്കിയ മണ്ണിൽ പകുതി സമീപത്താണ് മാറ്റിയിട്ടത്. 150ഓളം രക്ഷാപ്രവർത്തകർ തിരച്ചിൽ തുടരുമെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞു. പുഴക്കരയിൽ നടത്തിയ തിരച്ചിലിൽ പ്രധാനമായും 2 ഡീപ് സെർച്ച് റഡാർ സിഗ്നലാണ് സൈന്യത്തിന് ലഭിച്ചത്. ഇത് ട്രക്കിന്റെ ലോഹഭാഗമാകും എന്ന പ്രതീക്ഷയും അസ്ഥാനത്തായി. പുഴക്കരയോട് ചേർന്ന് വൈകിട്ട് സിഗ്നൽ കിട്ടിയത് പ്രകാരം തിരഞ്ഞെങ്കിലും ഗുണം ചെയ്തില്ല. നേവിയും NDRFും പുഴയിൽ രാത്രി 7 വരെ തിരച്ചിൽ തുടർന്നു. 90% മണ്ണും നീക്കിയെന്നും കരയിൽ ട്രക്കില്ലെന്നും റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ അറിയിച്ചിരുന്നു. കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകർ സൈന്യവുമായി ചേർന്ന് വീണ്ടും കരയിൽ തിരച്ചിൽ നടത്തി. സൈന്യത്തിന്റെ റഡാർ സിഗ്നലിൽ 8 മീറ്റർ ആഴത്തിൽ രണ്ടിടത്ത് സിഗ്നൽ കണ്ടത് പ്രതീക്ഷ വർദ്ധിപ്പിച്ചു. അവ നീക്കിയെങ്കിലും ഫലമുണ്ടായില്ല. 20 അടിയോളം താഴ്ചയുള്ള പുഴയുടെ മധ്യത്തിൽ മണ്ണിടിഞ്ഞ് തുരുത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങൾ സൈന്യത്തിന്റെ ഡൈവിംഗ് ടീം പരിശോധിച്ചു. മൺകൂനയ്ക്കകത്ത് ട്രക്ക് അകപ്പെട്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. 16-ന് രാവിലെയാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതായത്. ഇതിനിടെ ഗംഗാവാലി പുഴയിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീയുടെ മൃതദേഹമാണ് പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. 12 കിലോമീറ്റർ അകലെ ഗോകർണയിലാണ് മൃതദേഹം കണ്ടത്. സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടേതാണെന്നാണ് സംശയം. എന്നാൽ കണ്ടെത്തിയ മൃതദേഹം ഇവരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അഴുകിയ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. പുഴയുടെ മറുകരയിൽ വെള്ളം ഉയർന്നപ്പോൾ കാണാതായ സ്ത്രീകളിൽ ഒരാളാണ് സന്ന ഹനുമന്തപ്പ. മണ്ണിടിച്ചിലിൽ വീട് തകർന്നതിന് പിന്നാലെ സ്ത്രീ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇങ്ങനെ കാണാതായ 4 പേരിൽ ഒരാളാണിവർ. മൃതദേഹം തിരിച്ചറിയാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൃതദേഹം ലഭിച്ചത് ജില്ലാ കളക്ടറും സ്ഥിരീകരിച്ചു. കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെ 4 പേരെയാണ് അപകടത്തിൽ കാണാതായത്. മൃതദേഹം കണ്ടെത്തിയ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചതും ലോറിയുടമ മനാഫാണ്. കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിലും തുടരുകയാണ്. റഡാർ ഉപകരണങ്ങൾ എത്തിച്ചും ഇന്ന് അർജുനായി തിരച്ചിൽ തുടരും. ഇന്നു മുതൽ പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുക. സൈന്യത്തിന്റെ നേതൃത്വത്തിലായിരിക്കും തെരച്ചിൽ. ഇന്നലെ വൈകിട്ടോടെ പുഴയ്ക്കടിയിൽ നിന്നും പുതിയ സിഗ്നൽ കിട്ടിയിരുന്നു. ലോറി കരഭാഗത്തില്ലെന്നും മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ലെന്നും സൈന്യം വ്യക്തമാക്കി. ലോറി ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ഗംഗാവലി പുഴയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് സൈന്യം. നാവികസേനയ്ക്കും NDRFിനുമൊപ്പം കരസേനയും പുഴയിലെ പരിശോധനയിൽ ചേരും.